അല്ലോ, കോളേജിൽ കളക്ഷൻ എടുക്കുക. ഓ ഓ ഓ ഓ ഓ, നടക്കട്ടെ നടക്കട്ടെ. അല്ലോ, എല്ലാവരും എന്തെടുക്കുവാ? ഞാനും അതെ. എല്ലാവർക്കും ഹായ് കൊടുത്തില്ലേ, എനിക്കൊരു ഹായ് താ. ഹായ്. കരിമിഴിക്കുരുവേ മതിയോ? ഞാൻ അന്വേഷിപ്പിൻ കണ്ടെത്തും. അതിന് മുന്നേ ഭ്രമയുഗം. ഭ്രമയുഗം എന്നല്ലേ പറയണേ? എല്ലാം നല്ല പടങ്ങളായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. ഒരു പാട്ട് പാടുമോ? ഫോൺ പോയേനെ. എന്ത് പാട്ടാ? ഇതുവരെ പാടി കൊളവാക്കാത്ത പാട്ട് പാടാം. ഫോണും കുത്തിയിരുന്ന പഠിത്തം അല്ലേ? അങ്ങനെ പഠിച്ച് ഉണ്ട കിട്ടും ഉണ്ട. ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് പഠിക്കും. സത്യത്തിൽ ഞാൻ പേടിച്ച് കുറച്ച് പാടിയതാ. മൂന്ന് ക്യാമറ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്, പിന്നെ കുറേ ആൾക്കാരൊക്കെ. എനിക്കങ്ങ് ഭയങ്കര പേടി. അങ്ങനെ നശിപ്പിച്ച് കൈ കൊടുത്തു. ഇപ്പം പാട്ട് പാടാം. ഏത് പാട്ട് വേണം? ഹൊറർ സ്റ്റോറി പറയാം. ഹൊറർ. ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. ഭർത്താവ് ഭയങ്കര ധനികനായിരുന്നു, ധനികൻ, റിച്ച്. അങ്ങനെ സീരിയസ്. അങ്ങനെ ആ ഭർത്താവ് ഭാര്യയോടുള്ള സ്നേഹം കാരണം ഒരു ഭയങ്കര വില മതിക്കാനാവാത്തത്രയും വിലയുള്ള ഒരു മോതിരം വാങ്ങിയിട്ട് കൊടുത്തു. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും, സീരിയസ്, കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഭാര്യ മരിച്ചുപോയി. എന്നിട്ട് ഭാര്യയെ അടക്കം ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ഭർത്താവ് ആകെ ഭയങ്കര കഷ്ടപ്പാടൊക്കെ ആയി, ഭയങ്കര പൈസ ഇതൊക്കെ ആയി, അങ്ങനെ ഭയങ്കര സീനായി, അങ്ങനെ ആകെ ദാരിദ്ര്യമായി. ദാരിദ്ര്യമായപ്പോൾ ഇയാളെന്താ ചെയ്തത്? ഇയാൾ ആ പെട്ടിയൊക്കെ തുറന്നിട്ട് ആ ഭാര്യയുടെ ഈ വിരലല്ലേ മോതിരട്ടേക്കുന്നത്, അത് ഊരാൻ പറ്റാത്തതുകൊണ്ട് ആ വിരൽ. ബാക്ക് ടു സ്റ്റോറിയാ. എന്നിട്ട് പുള്ളിക്കാരൻ ഡോറിങ്ങനെ കുടുക്കുന്ന് കൊട്ടുന്ന. അപ്പോൾ പുള്ളിക്കാരൻ തുറന്നു നോക്കി. തുറന്നപ്പോൾ ഒരു പെണ്ണുമ്പിള്ള വന്നിട്ട് പറയാം, എൻ്റെ കൈ ഇങ്ങ് താടാ താ. അപ്പം മനസ്സിലായല്ലോ എങ്ങനെയുണ്ട് കഥ? ഇനി ഇതുപോലത്തെ കഥ വേണമെങ്കിൽ പറയണേ. ഓക്കെ ഗൈസ്, ഞാൻ ക്ലാസ്സിൽ പോവാം. ക്ലാസ്സിൽ പോയിട്ട് ഓക്കെ.